പുതിയ ലൈവാണ്. ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് റിപ്ലൈ ആയിട്ട് അതുപോലെ പരീക്ഷ ഇന്നലെ എങ്ങാണ്ടായിരുന്നു അല്ലേ? ഞാൻ മിനിഞ്ഞാന്നായിരുന്നു ഒരു live ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷ, ഫാഷൻ ഡിസൈനിന്റെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ആശംസകളും ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു live ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാ സംഭവിച്ചതെന്നറിയത്തില്ല. ലൈവിന്റെ എന്തോ എറർ ആകുമോ ഒക്കെ എന്നൊക്കെ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ലൈവിന്റെ അത് കട്ടായി പോവുകയും ചെയ്തു. അത് പോസ്റ്റും ആയിട്ടില്ല. ഞാൻ എല്ലാവർക്കും ആശംസകൾ, നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ കുറച്ചെന്തോ ഒരു ഇത് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതെന്തോ പോയി എന്ന് തോന്നുന്നു. നമ്മുടെ ഇതിന്റെ അകത്ത് റെക്കോർഡായിട്ടില്ല. നിങ്ങൾ പരീക്ഷ എഴുതിയവർക്ക് എക്സാം എങ്ങനെ, നല്ല എളുപ്പമായിരുന്നോ? ഒന്ന് റിപ്ലൈ തരണേ. നിങ്ങളിത് കാണുന്ന എപ്പോഴാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ റിപ്ലൈ തരണം കേട്ടോ. എന്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പരീക്ഷയുടെ കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർ നമ്മളെ അറിയാവുന്നവർ നേരിട്ട് കണ്ടപ്പോഴും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ അടുത്ത സൈഡിൽ നിന്നുള്ള കുറേ ആൾക്കാരും ഒക്കെ ഈ ഒരു ഇത് അതിന്റെ അകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നേരത്തെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ യൂട്യൂബിന്റെ അകത്ത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുള്ളവർ, അതുപോലെ ഇപ്പോൾ പഠിക്കുന്നവരായിട്ടോ ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് കമൻറ്റുകളൊക്കെ ആയിട്ട് ഇടുകയൊക്കെ ചെയ്യാം. കുറേ പേര് എന്റെ അടുത്ത് ടെസ്റ്റുകളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടില്ലേ, അവിടുത്തെ സാറുമാരുടെ കയ്യിൽ തന്നെ ഇതിന്റെ PDF ഉണ്ടാവും ടെസ്റ്റിന്റെയൊക്കെ. അപ്പോൾ ആ ഒരു ടെസ്റ്റ് നമുക്ക് കോപ്പി എടുക്കാനായിട്ട് ഇങ്ങനെ PDF തരും. അവർ ചോദിച്ചു കഴിഞ്ഞാൽ തരും. അപ്പോൾ അത് കോപ്പി എടുത്ത് സൂക്ഷിക്കുക കേട്ടോ. അങ്ങനെ കോപ്പി എടുത്ത് നമ്മൾ സൂക്ഷിക്കുന്നത് നമുക്ക് ഒത്തിരി ഉപയോഗപ്രദമാണ്. കാരണം നമുക്ക് കേറ്ററ്റിന്റെ എക്സാമുകൾ, അതുപോലെ PSC സംബന്ധമായിട്ടുള്ള എക്സാമൊക്കെ നമുക്ക് എഴുതാൻ പാസ്സായി കഴിയുമ്പോൾ. അപ്പോൾ അതിന് പഠിക്കുന്നതിനൊക്കെ ആയിട്ട് ഈ ഒരു നോട്ടുകൾ ഈ ഒരു ടെസ്റ്റിൽ നിന്നൊക്കെ തന്നെയാണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ സകല ടെസ്റ്റ് ഇല്ല, നമ്മൾ പഠിച്ച എല്ലാ ഇതില്ലേ, പാറ്റേൺ മേക്കിങ്ങിന്റെ ആണെങ്കിലും അതുപോലെ നമ്മുടെ ഇലുട്രേഷൻ ഫസ്റ്റ് ഇയറിലെ സെക്കൻഡ് ഇയറിലെ സകല ഇതിൽ നിന്നും ഉണ്ട്. ചെറിയൊരു ഇതാണെങ്കിൽ കൂടി അത് വരുന്നുണ്ട്. അപ്പം അത് നമുക്ക് ഏറ്റവും നല്ല ഇതാണ്.
അപ്പോൾ അങ്ങനെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഒരിക്കലും അത് നമ്മളിങ്ങനെ ഒന്ന് കോപ്പി എടുത്ത് വെച്ചത് കൊണ്ടൊക്കെ നമുക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ല. ഇപ്പം ഞാൻ ആ ഫസ്റ്റ് ഇയറിലെ തന്നെ കോപ്പി എടുത്തപ്പോൾ തന്നെ എനിക്ക് 500 1000 രൂപ എങ്ങാണ്ട് അടുത്തായി. 1000 രൂപ കൂടുതലായോന്ന് അറിയത്തില്ല. എന്നാലും എനിക്ക് പൈസ കയ്യിൽ പൈസ ഉള്ളതിൻ്റെ അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കുമായിരുന്നു ചെയ്തതേ. നമുക്ക് ഒറ്റയടിക്ക് എടുത്ത് വെക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പൈസ ഉള്ള പോലെ കുറേശ്ശെ എടുത്ത്. അതുപോലെ നിങ്ങളുടെ സ്ഥലങ്ങളിൽ നിങ്ങൾ ഏത് സ്ഥലത്തുള്ളവരാണെന്ന് ഒന്ന് കമൻറ്റ് ഇടണേ, എവിടെ ഉള്ളവരാണെന്ന്. അപ്പോൾ അവിടെ അടുത്ത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ചെറിയ എന്നാ 50 പൈസയ്ക്കും 25 പൈസയ്ക്കുമൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തരും ഒരു പേജ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഉണ്ടാവും, ചോദിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ഉള്ളിടത്ത് കൊണ്ടുപോയി കോപ്പിയൊക്കെ എടുക്കാം, ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ മതി. അപ്പോൾ കുറച്ച് പൈസ കുറവ് വരുമല്ലോ. ഇങ്ങനെയൊക്കെ നമുക്ക് ഒത്തിരി എക്സാമുകൾക്കൊക്കെ ആണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. PSCയിൽ കുറേ ഇതുണ്ട്. നമ്മുടെ ടീച്ചറിൻ്റെ സിവിൻ ടീച്ചറിൻ്റെ ഉണ്ട്. അതുപോലെ കുറേ കുറേ ഉണ്ട്. ടീച്ചിങ് ഫീൽഡ് അല്ലാത്ത പോസ്റ്റുകൾ അല്ലാത്ത ഇതുമുണ്ട്, കുറേ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം എന്തൊക്കെയാണ്. അല്ലാതെ പ്രൈവറ്റായിട്ട് ജോലി ചെയ്യാനായിട്ടാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും കിട്ടും. നമ്മുടെ എല്ലാ കുറേ ഇതുണ്ടല്ലോ, കുറേ ബൂട്ടിക്കുകളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെയൊക്കെ ജോലി കിട്ടും. അല്ലാതെ സർക്കാർ ഫീൽഡിലോട്ടും ഒക്കെ വരുന്നുണ്ട്. വർഷത്തിൽ 1-2 തവണ നോട്ടിഫിക്കേഷൻ വരും, വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് PSCയിലൊക്കെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കോഴ്സ് ചെയ്തിട്ട് 18 വയസ്സ് പൂർത്തിയായി ഇന്ന് ഈ ഒരു കോഴ്സും പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ PSCക്ക് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഓരോ തവണ നോട്ടിഫിക്കേഷൻ വരാം, അത് നമ്മൾ കാത്തിരിക്കണം. കാത്തിരുന്ന് ഇടയ്ക്ക് വരുമ്പോൾ അതിൻ്റെ അത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ടീച്ചിങ് ഫീൽഡിലോട്ടാണെങ്കിൽ ഈ പറയുന്ന പോലെ കേറ്ററ്റ് വേണം. നല്ല കോഴ്സാണ്. നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്താൽ മതി. ചിലർ എനിക്കൊക്കെ ആണെങ്കിലും കുറേ കളിയാക്കലൊക്കെ സഹിച്ചാണ് ഞാനും പോയി പഠിച്ചത്. ഞാനാണെങ്കിൽ കുറേ ഇത് എൻ്റെ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടാണ് പോയി പഠിച്ചത്. അപ്പം നല്ല കോഴ്സാണ്. നിങ്ങൾ നന്നായിട്ട് പരീക്ഷയൊക്കെ എഴുതണം. സെക്കൻഡ് ഇയറിൽ തിയറിയൊക്കെ ഇച്ചിരി ടഫാണ്. അപ്പം നന്നായിട്ട് പഠിച്ചാൽ എഴുതിയെടുക്കാവുന്നുള്ളൂ. പിന്നെ മോഡൽ എക്സാംസും ഒക്കെ നമ്മൾ എല്ലാം അറ്റൻഡ് ചെയ്യണം. നന്നായിട്ട് വിജയിക്കാനൊക്കെ പറ്റുവേ. പിന്നെ എങ്ങാനും തോറ്റു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സേ പരീക്ഷ എഴുതാം. പക്ഷെ അതാണെങ്കിൽ ഒരു വർഷം ഗ്യാപ്പ് വരും. ഈ വർഷം തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
അടുത്ത വർഷമല്ല, അടുത്ത വർഷം കഴിഞ്ഞിട്ട്, ഒരു വർഷം പോയി കഴിഞ്ഞിട്ട് പിന്നത്തെ വർഷത്തിലേ എഴുതത്തുള്ളൂ. അപ്പം അങ്ങനെ ഗ്യാപ്പ് വരും. അതുകൊണ്ട് മാക്സിമം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഓക്കെ.